ബക്കറാത്ത് ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ. തുറന്നു പറഞ്ഞാൽ Baccarat 540 Extrait വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവരാണ് ഈ ബക്കറാത്തിനെ കുറ്റം പറയുന്നത്, നെഗറ്റീവ് കമന്റ് ഇടുന്നത്. പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മണം. ഇതടിച്ചിട്ട് നമുക്ക് സിംഗിളായിട്ട് ഇരിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം. ബക്കറാത്ത് അടിച്ചിട്ട് സിംഗിളായിട്ട് ഇരിക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ്. 2017 ഇറങ്ങിയ പെർഫ്യൂമാണ് Maison Francis Kurkdjian Baccarat 540 Extrait. Already ഇതിന്റെ EDP നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. Baccarat 540 എന്നൊരു പെർഫ്യൂം നിങ്ങളുടെ ഒക്കെ മനസ്സിലുള്ള ഒരു വിഷ് ലിസ്റ്റിലുള്ള ഒരു പെർഫ്യൂം ആയിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇപ്പം മേസൺ ഫ്രാൻസിസ് കുക്ഷാൻ തന്നെയാണ് ഈ പെർഫ്യൂമിന്റെ പെർഫ്യൂമർ. നീഷ് ഹൗസാണ്. ഇതിന്റെ മണം, ഇതിന്റെ ടോപ്പ് not എന്ന് പറയുന്നത്, ഇതിന്റെ മെയിൻ അക്കോർഡ്സ് എന്ന് പറയുന്നത് amber, almond, warm spicy, woody, animalic, musky, nutty, fruity, metallic, white flower. Okay, ഇതിന്റെ ടോപ്പ് not പറയാം. ടോപ്പ് നോട്ടിൽ ബിറ്റർ ആൽമണ്ട്, സാഫ്രോൺ, മിഡിൽ നോട്ടിൽ Egyptian jasmine, Virginian cedar, base നോട്ടിൽ ambergris, woody note, musk, ambroxan, cashmeran. ഇത്രയാണ് ഇതിന്റെ നോട്ട്. ഇത്രയും കൂടി ചേരുമ്പോൾ എന്ത് മണം വരും? ട്രൈ ചെയ്തിട്ട് പറയാം. അപ്പം ഇത് ടെസ്റ്റർ പാക്കാണ്. ഇവിടെ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ലോട്ട് നമ്പർ, ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ലോട്ട് നമ്പർ, ബാച്ച് നമ്പർ ഒക്കെ ഉണ്ട്. 70 ml ആണ്. വേറൊന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ള ബോക്സ്. ഇതാണ് എന്റെ ബോട്ടിൽ. ഫിംഗർ പ്രിൻറ്റ് മാഗ്നറ്റ് ആണ് ബോട്ടിൽ. ഇവിടെ ടെസ്റ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. Tester, not for sale. Extrait version ആണ്. ഓൾറെഡി Baccarat 540 EDP strong എന്ന് പറഞ്ഞാൽ അമ്മാതിരി സ്ട്രോങ് ആണ്. അപ്പോൾ അതിന്റെ അടുത്ത വേർഷൻ കുറച്ച് ആൽമണ്ടിന്റെ നോട്ടും സഫ്രോണിന്റെ നോട്ടും പിന്നെ ആംബ്രോക്സിന്റെ നോട്ടൊക്കെ ചേർത്ത് കുറച്ചും കൂടി മൂപ്പിച്ച വേർഷനാണ് എക്സ്ട്രേറ്റ്. രണ്ടും ബെറ്റർ ആണ്. നിങ്ങൾ ഇതിൽ ഏത് എടുക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കി EDP എടുത്താലും ബെസ്റ്റാണ്, എക്സ്ട്രേറ്റ് എടുത്താലും ബെസ്റ്റാണ്. നിങ്ങളുടെ ബഡ്ജറ്റാണ് ഇതിൽ വിഷയം. ഓക്കെ, ഇപ്പോൾ ബോട്ടിലിനെ കുറിച്ച് പറയാൻ ഓൾറെഡി നിങ്ങൾ ബക്രാത്തിന്റെ ബോട്ടിൽ കണ്ടു കാണുമല്ലോ. അതിന്റെ ഒരു റെഡ് ആയിട്ടുള്ള ബോട്ടിലാണ്. ഇവിടെ 540 എക്സ്ട്രേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡ് പ്ലേറ്റാണ് കൊടുത്തിരിക്കുന്നത് ടോപ്പിൽ. അതുപോലെ തന്നെ അവരുടെ എംബ്ലം കാണാം. കട്ടിയുള്ള ക്യാപ്പാണ്. അകത്ത് MFKയുടെ ലോഗോ. ഇത്രയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ടോപ്പ് നോട്ടിൽ ഇനീഷ്യൽ ഒരു ബിറ്റർ ആൽമണ്ട്, ആൽമണ്ട് ചതയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു അല്പം ചവർപ്പുള്ള വളരെ നാച്ചുറലായിട്ടുള്ള ആൽമണ്ട്, ബദാം പരിപ്പിന്റെ ആ ചാറ് ചതയ്ക്കുമ്പോൾ കിട്ടുന്ന എണ്ണ, ആ കൊഴുത്ത ദ്രാവകം, അതിന്റെ ഒരു ഏറ്റവും പ്യൂറായിട്ടുള്ള ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ബദാമിന്റെ ചാറിന്റെ മണം ഓപ്പണിങ്ങിലുണ്ടാവും. അതുപോലെ തന്നെ സാഫ്രോൺ, കുങ്കുമപ്പൂവിന്റെ ഒരു മണവും ടോപ്പ് നോട്ടിലുണ്ടാവും. അത് ഈ സാഫ്രോണിന്റെ not വളരെ പ്രൊമിനന്റ് അല്ല, എങ്കിലും നമുക്കത് കിട്ടും.
അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ ജാസ്മിൻ, ഈജിപ്ഷ്യൻ ജാസ്മിൻ, അവിടെ വിളയുന്ന മുല്ലപ്പൂവിൻ്റെ, നമുക്ക് നാട്ടിൽ കിട്ടുന്ന കുത്തുന്ന മുല്ലപ്പൂവിൻ്റെ മണമല്ല, ആ ഒരു മണമേ അല്ല. നമ്മൾ ഉരുട്ട് സ്പ്രേ അതിൽ കിട്ടുന്ന മുല്ലപ്പൂവിൻ്റെ മണമല്ല, നമുക്ക് നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മുല്ലമുട്ടിൻ്റെ മണമൊന്നുമല്ല. ഇതൊരു ക്രീമി സ്വീറ്റ് ആയിട്ടുള്ളൊരു jasmine smell. Yes, creamy sweet, ഈ രണ്ട് നോട്ട് കുറച്ചും കൂടി ഒരു മിൽക്കി സ്വീറ്റ് ആയിട്ടുള്ള ഒരു, യെസ്, എടുത്ത് കുടിക്കാൻ തോന്നുന്ന സ്വീറ്റ് ആയിട്ടുള്ള ജാസ്മിൻ സ്മെല്ല്. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഈ മണം ടോപ്പ് നോട്ടിൽ നിന്ന് വേർപെട്ട് ഈ ഞാൻ പറഞ്ഞതുപോലെ ഒരു പഞ്ചസാര കരിമ്പിൻ ജ്യൂസൊക്കെ, കരിമ്പിൻ ജ്യൂസ് കുടിച്ചിട്ടുണ്ടോ നിങ്ങൾ? യെസ്, കരിമ്പിൻ ജ്യൂസ് നമ്മുടെ പുറത്ത് അപ്ലൈ ചെയ്തിട്ട് കുറേ കഴിയുമ്പോൾ അതൊരു ഒട്ടുന്ന തരത്തിലാവുമല്ലോ, അതൊന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ ഒരു സ്വീറ്റ് സ്മെല്ലല്ലേ, അതുപോലൊരു ഭയങ്കര സ്വീറ്റായിട്ട് മാറും, ഭയങ്കര സ്വീറ്റായിട്ട് മാറും. ആ സ്വീറ്റ്നെസ്സിനോടൊപ്പം തന്നെ എനിക്ക് ആ ആൽമണ്ടിൻ്റെ നോട്ടും കിട്ടുന്നുണ്ട്. ആ ഒരു ബിറ്റർ ആൽമണ്ടിൻ്റെ, ആ ബദാം പരിപ്പിൻ്റെ, നല്ല ഹൈ ക്വാളിറ്റി ബദാം പരിപ്പിൻ്റെ ആ ഒരു നോട്ട്, ആ ഒരു മണവും നമുക്കൊരു ഇപ്പം അല്പം ഒരു ക്യാരക്ടർ, ഒരു ഡെപ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നോട്ടും കിട്ടും. പിന്നെ സാഫ്രോണിൻ്റെ നോട്ടും ഉണ്ട് കേട്ടോ, പക്ഷെ അത് പ്രൊമിനൻ്റ് അല്ലെങ്കിൽ കിട്ടും നമുക്കത്, നമുക്ക് ആ ഒരു മണം കിട്ടും. ചിലർക്ക് ഈ സാഫ്രോണിൻ്റെ നോട്ട് ചിലരുടെ സ്കിന്നിൽ ഒരു യൂറിൻ്റെ സ്മെല്ലായിട്ടൊക്കെ ചിലർക്ക് തോന്നാറുണ്ട്. പക്ഷെ ബക്രാത്തിന്റെ കേസിൽ അങ്ങനെയല്ല. ബക്രാത്തിന്റെ കേസിൽ നമുക്ക് അങ്ങനെ ഒരു യൂറിനൽ സ്മെല്ലായിട്ടൊന്നും തോന്നില്ല. നമുക്ക് ആ ഒരു സാഫ്രോൺ കുങ്കുമപ്പൂവിൻ്റെ ഒരു മണം, ഒരു ബിറ്റ് ഫ്ലോറൽ സ്മെല്ലായിട്ട് നമുക്ക് കിട്ടും. ഈ ജാസ്മിൻ്റെ നോട്ടും ഈ സാഫ്രോണിൻ്റെ നോട്ടും ആൽമണ്ടിൻ്റെ നോട്ടും ഒപ്പം പഞ്ചസാര ഉരുക്കി ഒലിച്ച മണം, അല്ലെങ്കിൽ കരിമ്പിൻ ജ്യൂസ് കയ്യിൽ പറ്റി പിടിക്കുമ്പോഴുള്ള മണം. ഈ മണം നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. ബീച്ചിൽ നമ്മൾ വൈകുന്നേരം ചെല്ലുമ്പോൾ ബീച്ചിൽ ഒരുപാട് കപ്പലണ്ടി വിൽക്കുന്നവരുണ്ടാവും അല്ലെ, പല സാധനങ്ങൾ വിൽക്കുന്നവരുണ്ടാവും. നമുക്ക് ബീച്ചിൽ ഈ ബംഗാളികൾ കൊണ്ടുവരുന്ന പഞ്ഞിമിഠായുണ്ട്, കോട്ടൺ ക്യാൻഡി പഞ്ഞിമിഠായി. ഇവിടെ പഞ്ഞിമിഠായി എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറിലിരിക്കും, ലൈറ്റ് പിങ്ക് കളർ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല മധുരം, പഞ്ചസാര ഉരുക്കിയതുപോലെ ഭയങ്കര മധുരം. അത് നമ്മൾ കവർ എയർ കയറ്റിയിട്ടായിരിക്കും അതിരിക്കുക. അത് നമ്മൾ പൊട്ടിച്ച് നമ്മൾ നാവിൽ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറൊന്ന് മാറി അല്പം ഒരു പർപ്പിൾ നിറമായിട്ട് മാറും. അത് നിങ്ങളൊരു രണ്ടോ മൂന്നോ തുള്ളിയാക്കി അത്രയും ഉരുക്കി ആ പഞ്ഞിമിഠായി നിങ്ങൾ ഉരുക്കി ഒരു ബോട്ടിലിൽ 70 ml ആക്കുമ്പോഴുള്ള മണം എന്തായിരിക്കും? 70 ml പഞ്ഞിമിഠായി ഉരുക്കുമ്പോൾ കിട്ടുന്ന മണമാണ് ശരിക്കും പറഞ്ഞതിൻ്റെ ഒരു സ്വീറ്റ് സ്മെൽ എന്ന് പറയുന്നത്. ആ പഞ്ഞിമിഠായി കോട്ടൺ ക്യാൻഡി സ്മെൽ, ആ ഒരു കോട്ടൺ ക്യാൻഡി സ്മെല്ലിന്റെ മണം നമുക്ക് നന്നായിട്ട് ഇതിൽ കിട്ടും. ആ പഞ്ഞിമിഠായി ഉരുക്കിയ മണവും ഇതിനോടൊപ്പം സാഫ്രോണിന്റെ നോട്ട്, നമ്മൾ കറി വെക്കുമ്പോൾ കടുക് താളിക്കുന്ന പോലെ, കടുക് താളിച്ചില്ലെങ്കിൽ കറിക്ക് ഒരു ക്യാരക്ടർ വരത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ പഞ്ഞിമിഠായി പോലെയുള്ള ക്യാൻഡി സ്വീറ്റ് മധുരം തുളുമ്പി നിൽക്കുന്ന ആ മണത്തിന്റെ പുറത്ത് അല്പം ഒരു ക്യാരക്ടർ വരാൻ, അല്പം ഒന്ന് മെച്ചുവേർഡ് ആകാൻ, ഒരു ഡെപ്ത് കിട്ടാൻ ഒരു മിസ്റ്റീരിയസ് ഫാക്ടർ കിട്ടാൻ വേണ്ടിയിട്ട് കടുക് താളിക്കുന്ന പോലെ സാഫ്രോണിൻ്റെ നോട്ടും ബിറ്റർ ആൽമോണ്ടിൻ്റെ നോട്ടും ഇതിനകത്തുണ്ടാവും. ഇതാണ് ഇതിൻ്റെ മണം. ഇത്ര ഓർത്തിരുന്നാൽ മതി. ഈ പഞ്ഞിമിഠായും പുറത്ത് സാഫ്രോണിൻ്റെ നോട്ടൊന്ന് വിതറുമ്പോൾ കിട്ടുന്ന മണമാണ് ഇതിൻ്റെ മണം. ഭയങ്കര ക്വാളിറ്റി മണം. ഇത് നിങ്ങൾ ഒരിക്കലും ഒരു ചീപ്പ് ക്വാളിറ്റി ആയിട്ട് ചിന്തിക്കരുത്. ഭയങ്കരമായിട്ട് ക്വാളിറ്റി ഉള്ളൊരു സാധനം അത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ജ്യൂസാണ്. ഒരിക്കലും ഒരു സിന്തറ്റിക് ആയിട്ടുള്ള ഒരു സംഭവം ഒന്നുമല്ല. നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കൂടിയ സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇത് ചേർത്തിന് ആംബ്രോക്സിൻ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും സീഡാർ വുഡ് ആണെങ്കിലും എല്ലാം തന്നെ അതിൽ ഏറ്റവും കൂടിയത് എന്താണോ അത് വെച്ചിട്ടാണ് ചേർത്തിരിക്കുന്നത്. ആംബ്രോക്സിനുണ്ട്, ആംബർ ഗ്രീസും ഉണ്ട്. ഈ ആംബ്രോക്സിൻ ചേരുമ്പോൾ എന്ത് പറ്റും? ഇതിനൊരു ക്യാരക്ടർ വരും, ഒരു ഡെപ്ത് വരും, ഭയങ്കരമായിട്ട് ഇത് പ്രൊജക്റ്റ് ചെയ്യും. ഇതൊരു മോളിക്യൂൾ പോലെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് ഷർട്ടിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണമാണ്. ബക്കറാത്ത് ഇഷ്ടപ്പെടാത്ത ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ. തുറന്നു പറഞ്ഞാൽ Baccarat 540 Extrait വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാത്തവരാണ് ഈ ബക്കറാത്തിനെ കുറ്റം പറയുന്നത്, നെഗറ്റീവ് കമന്റ് ഇടുന്നത്. അല്ലാതെ ബഡ്ജറ്റ് ഉള്ളവർ ഈ പെർഫ്യൂം വാങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. ഇതിൻ്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഇപ്പോൾ നമുക്ക് ചിലതൊക്കെ ഉണ്ട്, ഞാൻ പറയാം, അവസാനം പറയാം. അപ്പം മണത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. ആ കോട്ടൺ ക്യാൻഡി സ്വീറ്റും സാഫ്രോണിൻ്റെ നോട്ടും അല്പം ഒരു ഡെപ്ത് ആയിട്ട് ഒരു ബിറ്റർ ആൽമണ്ട്, ബദാമിൻ്റെ ആ ഒരു ചതഞ്ഞ ക്വാളിറ്റിയുള്ള കൊഴുത്ത ആ ഒരു ബദാം ഓയിൽ, സാധാരണ കിട്ടുന്ന ഓയിൽ. ഇത് ഈ പറയുമ്പോഴൊക്കെ നിങ്ങൾ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി സാധനം മാത്രം മനസ്സിൽ കാണുക. സാഫ്രോണിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഏറ്റവും കൂടിയത് അതൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ മണമെന്ന് പറയുന്നത്. അപ്പോൾ സ്വീറ്റ്നെസ് ഉണ്ട്, പിന്നെ ഒരുപാട് ക്യാരക്ടറുണ്ട്, അതുപോലെ തന്നെ അല്പം ഫ്ലോറൽ സ്മെല്ലും ഉണ്ട്. ഇത് ഇത്രയുമാണ് ഇതിൻ്റെ നോട്ടും കാര്യങ്ങളും മണവും. പിന്നെ ഡ്രൈ ഡൗണിൽ എനിക്ക് ഏറെക്കുറെ വലിയ രീതിയിലുള്ള ഒരു രൂപാന്തരീകരണം ഈ പെർഫ്യൂമിൽ ഉണ്ടാവുന്നില്ല. നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന മണം ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. അതിൻ്റെ ഒരു ലൈറ്റർ വെർഷൻ ആയിരിക്കും ഡ്രൈ ഡൗണിൽ കിട്ടുന്നത്. അപ്പം മണം ഇത്രയാണ്. ഇനി ഇതിൻ്റെ ലോങ്ജിവിറ്റി എന്ന് പറയുന്നത് ഒരു അറ്റോമിക് ലെവൽ ലോങ്ജിവിറ്റിയാണ് ഇതിന് കിട്ടുന്നത്. നമ്മൾ ഒരു സ്പ്രേ നമ്മൾ ഷർട്ടിൽ അടിച്ചു കഴിഞ്ഞാൽ ആ ഏരിയ ഷർട്ടിൽ ഒരു തുള്ളി വീണ് കഴിഞ്ഞാൽ തന്നെ അത്രയും ഭാഗം മുഴുവൻ അത് കവർ ചെയ്യും. ആ ഏരിയയിൽ നിന്നൊക്കെ മണം വരും. നമ്മൾ വിചാരിക്കും ഇത് എവിടെ അടിച്ചെന്ന് തോന്നും. അതായത് ഒരു തുള്ളി വീണാൽ പോലും ആ മുഴുവൻ ഷർട്ടിനെ കവർ ചെയ്യുന്ന രീതിയിലേക്ക് അത് സ്പ്രെഡ് ആവും. അതുകൊണ്ട് തന്നെ ഈ പെർഫ്യൂം ഒരു റൂം ഫില്ലറിനേക്കാൾ ഉപരി ഒരു ഹാൾ, വലിയൊരു ഹാൾ തന്നെ ഫില്ല് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും പോകുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രൊജക്ഷനുണ്ട്, വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്രൊജക്ഷനാണ്. പിന്നെ ലോങ്ജിവിറ്റി തന്നെ അതുപോലെ തന്നെ ലോങ്ജിവിറ്റി ഉണ്ട്. ഏകദേശം ഒരു 10, 18, 20, 22 മണിക്കൂർ വരെയൊക്കെ ലോങ്ജിവിറ്റി കിട്ടും. ഷർട്ടിലാണെങ്കിൽ ഒരു 4-5 ദിവസം വരെ ഷർട്ടിൽ മണം ഉണ്ടാവും. പ്രൊജക്ഷൻ ഒരു 6-7 മണിക്കൂർ വരെ, പ്രൊജക്ഷൻ തന്നെ 6-7 മണിക്കൂർ ഉണ്ടാവും. ഇത്രയാണ് ഇതിൻ്റെ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും കുറിച്ച് പറയാനുള്ളത്. ഇത് ആർക്കും ഇഷ്ടപ്പെടും? എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ട്രൈ ചെയ്ത എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആണിനാണെങ്കിലും ശരി, പെണ്ണിനാണെങ്കിലും ശരി, രണ്ട് കൂട്ടർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിൽ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം, ഏത് സാഹചര്യത്തിൽ യൂസ് ചെയ്യാം. പക്ഷെ വെയിലത്ത് ഉപയോഗിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. രാത്രി, വൈകുന്നേരം, രാവിലെ മഴയുള്ള സമയത്ത് ഉപയോഗിക്കാം.
കോംപ്ലിമെൻറ്റ് ഇതിന് കിട്ടാത്ത കോംപ്ലിമെൻറ്റോ? എവിടെ അടിച്ചാലും എപ്പോൾ അടിച്ചാലും കോംപ്ലിമെൻറ്റ് കിട്ടും, ഉറപ്പായിട്ടും കോംപ്ലിമെൻറ്റ് കിട്ടും. കോംപ്ലിമെൻറ്റ് എപ്പോഴും സബ്ജക്റ്റീവാണ്. അത് നിങ്ങളുടെ കയ്യിലിരിപ്പും നമ്മുടെ സ്വഭാവമൊക്കെ അനുസരിച്ചായിരിക്കും കോംപ്ലിമെൻറ്റ് കിട്ടുന്നത്. വളരെ റഫ് ആൻഡ് ടഫായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും കോംപ്ലിമെൻറ്റ് കിട്ടില്ല. നമ്മളും അതേപോലെ മറ്റുള്ളവർക്ക് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണെങ്കിൽ നമുക്ക് കോംപ്ലിമെൻറ്റ് കിട്ടും. അപ്പോൾ കോംപ്ലിമെൻറ്റ് കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, കോംപ്ലിമെൻറ്റ് കിട്ടും. നിങ്ങൾ പ്രണയിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു പ്രണയമുണ്ടെങ്കിൽ ഈ ഒരു പെർഫ്യൂം നിങ്ങളുടെ ആ ഒരു പ്രണയപരമായ ആ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ ആ ഒരു മൊമെൻറ്റ്സ്, ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സിനെ എൻഹാൻസ് ചെയ്യും. ഈ ഒരു മണം കുറേ കൂടി എന്താ പറയുക, ആ ഒരു റൊമാൻറ്റിക് വൈബിന് പറ്റിയൊരു റൊമാൻറ്റിക് ഒക്കേഷന് പറ്റിയൊരു പെർഫ്യൂമാണത്. പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മണം. ഇതടിച്ചിട്ട് നമുക്ക് സിംഗിളായിട്ട് ഇരിക്കാൻ പറ്റില്ല, അതാ പ്രശ്നം. ബക്രാത്ത് അടിച്ചിട്ട് സിംഗിളായിട്ട് ഇരിക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രണയിക്കുന്നവർക്ക്, കാമുകനും കാമുകിക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. ഇത് നിങ്ങളുടെ ആ ഒരു ഏറ്റവും നിങ്ങൾ എൻജോയ് ചെയ്യുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ആ ഒരു ടൈം അതിനെ കൂടുതൽ സുന്ദരമാക്കുന്ന ഒരു പെർഫ്യൂമാണത്. അതുപോലെ തന്നെ പണക്കാർ, ഞാൻ കോടീശ്വരനാണ്, ഞാൻ വളരെ വെൽത്തിയാണ്, ആഡംബരപ്രിയനാണ്, എൻ്റെ കയ്യിൽ കുറേ പണമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. നിങ്ങൾ പണമുണ്ടെന്ന് 10 പേര് അറിയിക്കും. നിങ്ങളുടെ ആഡംബരം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അതെടുത്ത് കാണിക്കുന്ന ഒരു പെർഫ്യൂമാണ് Baccarat 540 Extrait. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ വില 70 ml ഏകദേശം 35,000-ന് മുകളിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് വാങ്ങുക. ഇതിൻ്റെ ക്ലോൺസ് ആയിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിന് ക്ലോൺസ് ആയിട്ട് നമുക്ക് അർമാഫിൻ്റെ അൺടോൾഡ് കിട്ടും. പക്ഷെ ഒരിക്കലും ഇതിൻ്റെ വാലി കെട്ടാനുള്ള യോഗ്യതയില്ല. മണം ഏകദേശം സിമിലർ ആയിരിക്കും, പക്ഷേ ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. അർമാഫ് അൺടോൾഡ്. പിന്നെ അതുപോലെ തന്നെ മാൻസറ ഇൻസ്റ്റൻറ്റ് ക്രഷ്, അതും ഇതിൻ്റെ ഒരു ക്ലോണായിട്ട് വരും. പക്ഷേ എക്സാക്ട് സെയിം ക്ലോൺ അല്ല. അവിടെയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ 38,000 അല്ലെങ്കിൽ 35,000 രൂപ വരെ വരുന്ന പെർഫ്യൂമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. പിന്നെ ഒരെണ്ണമുണ്ട് തോമസ് കൊസ്മാല, അത് നല്ല പെർഫ്യൂമാണ്. പക്ഷെ അതിനകത്ത് ഈ മസ്കി നോട്ടൊക്കെ ചേർത്ത് കുറച്ച് ഡെപ്ത് വരുന്ന രീതിയിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഏകദേശം 12,000 13,000 രൂപയായിരിക്കും തോമസ് കൊസ്മാല വരുന്നത്. അത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് പെർഫ്യൂംസ് ഡെ മാർലി കാലൻ. കാലൻ എന്നാണോ കലൻ എന്നാണോ എനിക്കറിയില്ല, ഞാനതിൽ കാലൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ 125 ml ആണ്, സെയിം തന്നെ ഏകദേശം. ഇത് EDPക്കും EDPയുടെയും ഈ Baccarat 540 EDPക്കും എക്സ്ട്രേറ്റിനും ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ഇതായിരിക്കും അതിൻ്റെ ഐറ്റം. ഇതാണ് അതിൻ്റെ മണം. ഇതുപോലെ തന്നെ പെർഫോമൻസ് ഇതിനുമുണ്ട്, ഭയങ്കര പെർഫോമൻസ്. ടീഷർട്ടിൽ അടിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് മണം മാറുന്നില്ല, അവസാനം ടീഷർട്ടോട് ഊരി കിട്ടും. അപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് Baccarat sorry Perfumes de Marly Kalan sorry 125 ml. ഇത് നിങ്ങൾക്കൊന്ന് വർത്താണ്, അടിപൊളിയാണ്. യെസ്, ബക്രാത്തിന്റെ സ്മെൽ സെയിം സ്മെൽ തന്നെയാണ്, അതേ ക്യാരക്ടറും ഒക്കെ കാണും. പക്ഷേ ഇതിനകത്ത് കുറച്ച് സ്പൈസിനെസ് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനം. ഇത് നീഷാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പെർഫ്യൂമിനെ കുറിച്ച് പറയാനുള്ളത്. Thank you so much.